ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ശബ്ദം അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല കേട്ടാ, എന്നാലും നിങ്ങൾ അങ്ങോട്ട് ക്ഷമിച്ചേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ തെക്കുംപാടത്താണ് കേട്ടാ. കുറച്ച് ദിവസമായിട്ട് തെക്കുംപാടം വടക്കുംപാടമായിട്ടുള്ള ഓട്ടത്തിലായിരുന്നു കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ നമ്മുടെ വീടിൻ്റെ അവസ്ഥ കണ്ട തെക്കുംപാടത്ത് നമ്മളുടെ കടയുടെ പണി നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും വലിച്ചു വാരി അകത്തേക്കൊക്കെ ഇങ്ങോട്ട് ഇട്ടേക്കുകയാണ് കേട്ടാ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇരിക്കാൻ വരെ സ്ഥലമില്ല. കട്ടിലിലും കിടക്കയിലും സോഫയിലും നിലത്തും ഒക്കെ സാധനങ്ങൾ വലിച്ചു വാരി ഇട്ടേക്കാണ്. പെട്ടെന്ന് എന്താ ഇപ്പോൾ ഒരു കട പണിയെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാനും അമ്മയും കൂടിയിട്ട് ചെറുതായിട്ട് ഞങ്ങളുടെ ഐഡിയയിൽ ചെറിയായിട്ട് ഒരു കട പോലെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഏട്ടൻ്റെ ഭാഷയിൽ ഏട്ടൻ പറയുന്നത് കിളിക്കൂടാന്നാണ്. അങ്ങനെ പണിതിട്ടുണ്ടായിരുന്ന ആ കട സൗകര്യം പോരാന്ന് തോന്നുക മാത്രമല്ല, നമ്മളുടെ റോഡ് ഭയങ്കര മോശമായതുകൊണ്ട് ഭയങ്കര പൊടി ശല്യമാണ്. അപ്പോൾ നമ്മളുടെ അലമാരിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ പൊടി പിടിച്ചാകെ നാശമാവുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു അലമാരി ഈ സൈഡിൽ പണിതിട്ട് ചില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ നമ്മളിത് പൊളിച്ച് പണിയണത് കേട്ടോ. പകൽ നമുക്ക് നമ്മുടെ കടയിൽ പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. ആളുകളൊക്കെ എപ്പോഴും വരണ കാരണം അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രിയാണ് കേട്ടോ പണിയണത്. നമുക്കിപ്പോൾ വെൽഡ് ചെയ്ത് മാറ്റാൻ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ആദ്യം ഇവിടെ നെറ്റായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ അവിടെയാണ് അലമാരി ഇടാൻ പോണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കടയൊക്കെ പണിതപ്പോൾ ഉണ്ടല്ലോ, അമ്മയും ഞാനുമായിരുന്നു കേട്ടോ ഇരുന്നത് ഉറക്കമുളച്ചിട്ട്. അപ്പോൾ അച്ഛൻ നല്ല ഉറക്കമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് വയ്യാത്ത കാരണം അമ്മ പോയി കിടന്നു. അപ്പം ഞാനും അച്ഛനാണ് കേട്ടോ ഉറക്കമുളച്ചത് ഇവരെ കൂടെ ഇരിക്കണത്. എന്തായാലും നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല, ഇവർക്ക് ഇടയ്ക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് കാരണം ഇവരെ കൂടെ ഉറക്കമുളച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. വെൽഡിങ് പണി നമുക്കൊരു ആറ് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. എട്ട് മണി തൊട്ട് ഒരു ആറ് മണി വരെ അവർ പണിയെടുത്തു. അങ്ങനെ ദേ അവർ പോയി. അപ്പം ഞാൻ ദേ വടക്കുംപാടത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മക്കളെ സ്കൂളിൽ വിടണ്ടേ, അവരവിടെയാണ്. അപ്പോൾ വടക്കുംപാടത്തേക്ക് പോകണം. ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഇവിടെ നിന്ന് ചോറൊക്കെ വെച്ച് കറികളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോകണത്. പോകും വഴി ദേ നമ്മുടെ ഭഗവാന്റെ അടുത്തൊന്ന് തൊഴുതിട്ട് വേണമല്ലോ പോകാനായിട്ട്. ഞങ്ങൾ അതിലാണ് കേട്ടോ എപ്പോഴും പോവുക. അച്ഛൻ എപ്പോഴും ആ വഴിക്കേ പോവുക. അപ്പോൾ അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ദേ ഞങ്ങൾ വടക്കുംപാടത്തേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ തെക്കുംപാടത്തേക്ക് വരുമ്പോഴൊക്കെ മക്കളെൻ്റെ കൂടെ വരാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും അവരെ കൊണ്ടുവന്നില്ല. ഒന്നാമത് ഈ പൊടിയും പിന്നെ കിടക്കാനും ഇരിക്കാനും ഒന്നും സ്ഥലമില്ലാത്ത കാരണം അവരെ കൊണ്ടുവന്നില്ല കേട്ടോ. നമ്മളിതേ വീടെത്തി. വീടെത്തിയപ്പോൾ ദേ നമ്മുടെ പൂക്കളൊക്കെ നമ്മളെ നോക്കി ചിരിക്കുകയാണ്. അവർക്ക് ഇത്തിരി വെള്ളമൊക്കെ കിട്ടണ്ടേ.
എൻ്റെ മതി, സ്കൂളിൽ പോണ്ടേ? ഏ ആ മൂടി പൊതിച്ച് കടന്നോ.
എനിക്ക്
ഞാൻ ദേ ഇവിടെ വന്നപ്പോൾ രണ്ടാളും എണീറ്റിട്ടില്ല, സുഖമായിട്ട് കിടന്ന് ഉറക്കമാണ് കേട്ടാ. അപ്പം ഞാൻ ദേ വന്ന് അവരെ വിളിച്ചെണിപ്പിച്ച് അവരെ കുളിക്കാനും യാത്ര വെക്കാനൊക്കെ എണിപ്പിച്ച് വിട്ടതിന് ശേഷം ദേ ചെടി നനയ്ക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു പോകണം, അത് കാരണം വലിയധികം സമയമൊന്നുമില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അത്ര നിൽക്കാൻ സമയമുള്ളൂ. അപ്പോഴത്തേക്കും ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞു. പാർക്കുട്ടിയുടെ തല കെട്ടി കൊടുക്കണം. അപ്പം തലയൊക്കെ കെട്ടിക്കൊടുത്ത് ദേ അവർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി വെച്ച് അടിച്ച് വാരലും തുടയ്ക്കലും ഒക്കെ ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്ത് തീർത്തിട്ട് വേണം കേട്ടോ നമുക്ക് പോവാനായിട്ട്. ഓടി നടന്ന് എല്ലാ പണികളും ഒരുവിധമൊക്കെ ഒതുക്കി വെച്ച് ദേ യാത്രയായി. ഞാൻ കുളിച്ച് യാത്രയായിട്ട് ദേ പോവാ, യാത്രയായിട്ട് ഇറങ്ങുകയാണ്.
വന്ന്.
പാറുക്കുട്ടിക്ക് ഞാൻ പോകുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പോന്നു, ഇന്നും ഞാൻ വരുമ്പോൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അച്ഛമ്മയും അച്ചാച്ചനൊക്കെ ഉണ്ടല്ലോ, പിന്നെ കുഞ്ഞിനൊക്കെ ഉണ്ട്, അത് കാരണം ആളവിടെ നിന്നോളും. അങ്ങനെ നമ്മളിതേ വീടെത്തി. വീട്ടിൽ വന്ന് ദേ പൊടിയൊക്കെ തട്ടുകയാണ് കേട്ടോ. നമ്മളുടെ ബോർഡുകളൊക്കെ ഉണ്ടല്ലോ, കപ്പലണ്ടി അങ്ങനത്തെ ഐറ്റംസ് ബോർഡുകളൊക്കെ അതേ പൊടി തട്ടി നമ്മളിങ്ങനെ വാതിലിൻ്റെ നെറ്റുമ്പോൾ ഇങ്ങനെ കൊളുത്തിയിടുകയാണ് ചെയ്യുക കേട്ടോ. നമ്മളുടെ കുഞ്ഞു കടയല്ലേടോ, ഇത്രയൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഉഡായിപ്പിൽ നമ്മളതൊക്കെ ഇങ്ങനെ കൊളുത്തി വെച്ച് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴാണ് കേട്ടോ നമ്മളുടെ അപ്പുറത്തെ സൈഡിലേക്കുള്ള അലമാരി കൊണ്ട് വന്നത് കേട്ടോ. നമ്മൾ വിചാരിച്ചു അലമാരി ഇവിടെ വന്നിട്ടല്ലല്ലോ പണിയുക, അവിടെ നിന്നെല്ലാം സെറ്റ് ചെയ്ത് അലമാരി ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ എല്ലാ പണിയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒതുക്കല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചു. പക്ഷേ വന്നപ്പോഴാണ് മനസ്സിലായത് അലമാരിയുടെ ഒരു പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഫ്രെയിം മാത്രമാണ് അവർ പൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇവിടെ വന്നിട്ട് വേണം തട്ട് വെക്കാനും ഡോറ് വെക്കാനും ബാക്കിയുള്ള എല്ലാ പണികളും ഇവിടെ വന്നിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ പണികളൊന്നും ചെയ്ത് തീർന്നില്ല. പിന്നെ നമ്മൾ കടയിൽ സാധനങ്ങൾ ഒതുക്കാൻ നിന്നില്ല കേട്ടോ. അവരുടെ പണി അവിടെ നടക്കല്ലേ, പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഒതുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. പിന്നെ അവർ അപ്പടി പൊടിയാക്കി, അതുകൊണ്ട് വീണ്ടും നമ്മളൊക്കെ തട്ടിക്കുടഞ്ഞ് വെക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ ബോർഡൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അവർ പോയപ്പോൾ വൈകുന്നേരമായിട്ടാണ്. അപ്പോൾ നമ്മളിതേ വീണ്ടും നമ്മളുടെ അലമാരിയിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒതുക്കലാണ് കേട്ടോ. നമ്മൾ ഓടി നടന്ന് ഒരുവിധം എല്ലാതും നല്ല ഭംഗിയായിട്ട് ഒതുക്കിയിട്ടാ. ഇതാണ് നമ്മൾ ഈ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്ന അലമാരി. ഇതിൻ്റെ അടിഭാഗത്ത് വെള്ളം വെച്ചേണത് ഏട്ടന് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വിളിച്ചപ്പോൾ ഭയങ്കര ചീത്തയായിരുന്നു, വെള്ളം എന്തിനാ വെച്ചത്, അഴുക്കാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ദേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കടയൊക്കെ നല്ല ഭംഗിയായിട്ട് അടക്കി ഒതുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മളുടെ കടയുടെ പേരിലൊരു ഫ്ലെക്സ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സ് ഒട്ടിക്കുന്ന പരിപാടിയിലൊക്കെ ആയിരുന്നു. നമ്മുടെ കടയുടെ പേര് ആര്യ സ്റ്റോഴ്സ് ബാലേട്ടൻ്റെ ചിക്കൻ കട എന്നാണ്. അങ്ങനെ നമ്മൾ കട ഒതുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞ് ചെറിയ തോതിൽ ഒരു ഉദ്ഘാടനം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആരും ഇല്ല കേട്ടോ, ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. നമ്മളുടെ കട ഇപ്പോൾ പത്ത് കൊല്ലമൊക്കെ ആയി ഇവിടെ തുടങ്ങിയിട്ടെങ്കിലും നമ്മളുടെ കടയ്ക്കൊരു ക്യാഷ് ബോക്സ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ അലമാരി പണിതപ്പോൾ ഒരു ക്യാഷ് ബോക്സ് സ്ഥിരമായിട്ട് പണിതിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ച് ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ചെറിയ തോതിലൊരു ഉദ്ഘാടനം പോലെ ചെയ്തത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കട ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ കട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
ശബ്ദം ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുപാട് നേരമൊന്നും സംസാരിക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ തപ്പലൊക്കെ വരും, ശ്വാസം മുട്ടണ പോലെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.